ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ഈദൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ എൻ്റെ വീഡിയോ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായതാണ്. നിങ്ങൾ ആദ്യം കേട്ടത് പെരുന്നാളിൻ്റെ തക്ബീറാണ് കേട്ടോ. നമ്മൾ പെരുന്നാളിന് പിന്നെ ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കാന്നൊക്കെ ആയിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ തീരുമാനമൊക്കെ പെട്ടെന്ന് മാറി നമ്മളിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു പത്തിരിയും ബീഫ് കറിയും മാത്രം ഉണ്ടാക്കി നമ്മൾ ചായ കുടിച്ച് കഴിയും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. പതിനൊന്ന് പത്തിനാണ് നമ്മളെ ഫ്ലൈറ്റിൻ്റെ ടൈം എന്ന് പറയുന്നത്. അങ്ങനെ കാക്ക പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ നമ്മൾ നല്ല പത്തിരിയും ബീഫ് കറിയൊക്കെ കഴിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരുങ്ങലും മാറ്റലും ഇറങ്ങലും എല്ലാം കൂടിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഇതേപോലെ തിരക്ക് പിടിച്ചിട്ട് ഞാൻ ഇതുവരെ എങ്ങോട്ടേക്കും പോയിട്ടില്ല, ഇത്ര പ്രിപ്പയർഡ് അല്ലാതെ. ഞാനും കുട്ടികളും എന്തായാലും ജൂണിൽ നാട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം മിനു ടെൻത്തിലാണ്, ഒക്കെ നാട്ടിൽ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കാക്കൻ്റെ പേരിൽ പെട്ടെന്നാണ് ഉണ്ടായത്. കാക്കക്ക് പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു വൺ വീക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ രാത്രി ഒന്നരക്കാണ് കേട്ടോ ടിക്കറ്റ് എടുക്കുന്നത്. നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേന്ന് രാത്രി ഒന്നര മണിക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് അതിൽ നമ്മൾ കയറി പോരുകയും ചെയ്ത്. അങ്ങനെ എനിക്ക് എയർപോർട്ടിലേക്ക് വരുന്നതും ഇറങ്ങുന്നതും ഒന്നും വീഡിയോ എടുക്കാനുള്ളൊരു ടൈമില്ലായിരുന്നു. അത്രക്കും തിരക്ക് പിടിച്ചിട്ടുള്ളൊരു പോരലായിരുന്നു കേട്ടോ. അങ്ങനെ എയർപോർട്ടിലെത്തിയപ്പോൾ നമുക്കൊരു വൺ ഹവർ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കൗണ്ടർ ഓപ്പൺ ചെയ്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന്. ആ ഒരു സമയത്താണ് ഞാനൊന്ന് ശ്വാസം വിട്ടതെന്ന് ശരിക്കും പറയാം. നമുക്കാണെങ്കിൽ ഹാൻഡ് ബാഗിലും ലഗേജിലൊക്കെ കുറച്ച് ഓവർ വെയിറ്റ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്, എന്താണ് കൗണ്ടറിന്ന് പറയാന്നുള്ളൊരു ചെറിയ ടെൻഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഓവർ വെയിറ്റ് ആയ സാധനങ്ങളൊക്കെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോണ കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഞാൻ ആ ഒരു ടെൻഷനിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അവരെന്താ പറയാന്നുള്ളത്. അങ്ങനെ നമ്മളെ ലഗേജ് ഡ്രോപ്പ് ചെയ്യലും ഇമിഗ്രേഷനും ഒക്കെ ആയിട്ട് നമ്മളിതാ നേരെ ഗേറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. ലഗേജിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം സോൾവ് ആക്കി. പിന്നെ സാധാരണ ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ ഹാൻഡ് ബാഗ് ലഗേജിൽ ഇടലാണ് പതിവ്. എൻ്റേത് മാത്രമേ ഞാൻ കയ്യിൽ പിടിക്കുകയുള്ളൂ. എൻ്റേതും കാക്കയുണ്ടെങ്കിൽ കാക്കൻ്റെത് മാത്രമേ ഞങ്ങൾ കയ്യിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ലഗേജ് ഓവർ വെയിറ്റ് ആയതുകൊണ്ട് ഹാൻഡ് ബാഗ് നമ്മളോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞവർ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കാനും ഒന്നിനും പറ്റിയില്ല. എല്ലാവരുടെ കയ്യിലും നല്ലോണം സാധനങ്ങളുണ്ടായിരുന്നു. ദേവസ്യേട്ടാ ഇങ്ങോട്ട് പോരിയേ.
നമ്മളെല്ലാവരെയും കയ്യിൽ നമുക്ക് പിടിക്കാൻ മാത്രം നമ്മളെ ഹാൻഡ് ബാഗ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങി വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്യൂട്ടി ഫ്രീയിൽ കയറണ്ട, ഒന്നും വാങ്ങിക്കണ്ട, എനിക്ക് പിടിക്കാൻ കഴിയൂല, അല്ലെങ്കിൽ കുട്ടികൾക്കാർക്കും പിടിക്കാൻ കഴിയൂല, ആരെ കയ്യും ഒഴിവില്ലായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെയാണ് ആദ്യം സാധനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഡയറി മിൽക്ക് എവിടെ കണ്ടാലും ഇങ്ങനെ എടുത്തു പോകും, അതെന്തോ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അങ്ങനെ നമ്മൾ ഡ്യൂട്ടി ഫ്രീന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വാങ്ങിക്കുമ്പോൾ പിന്നെ നമുക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, കയ്യിൽ സ്ഥലമില്ലാത്തതൊന്നും. പക്ഷേ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടായിട്ടോ, ഞങ്ങളിതെല്ലാം കൂടിയായിട്ട് ആകുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ ദാ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള ജ്വല്ലറി പോയിട്ട് അവിടുന്ന് ചെറിയൊരു ബ്രേസ്ലെറ്റ് വാങ്ങി മിനുവിന്. നമ്മൾ നാട്ടിലേക്ക് പോരുന്നതിന് മുമ്പ് സൂക്ക് പോയിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചതിനു കേട്ടോ. പിന്നെ നമ്മളെ പോരൽ പെട്ടെന്നാണല്ലോ ഉണ്ടായത്, അപ്പം അതിനുള്ളൊരു ടൈമും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഏതായാലും ഇതാ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള ബ്രേസ്ലെറ്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് അവിടെ നിന്ന് തന്നെ അവളെ കയ്യിൽ കെട്ടി കൊടുക്കുകയും ചെയ്ത്.
Okay, it's nice. Hello. Thank you.
ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണം. എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്, കാരണം രാവിലെ എല്ലാവരും ചടപടേ ചടപടേ എന്നുള്ള പോരലായതുകൊണ്ട് ആരും നല്ലോണം ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. തന്നെയല്ല നമ്മൾ ഫ്ലൈറ്റ് കയറി നമുക്ക് ഫുഡൊന്നുമില്ല കേട്ടോ. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം പതിനൊന്ന് മണിക്കൂർ മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ഫുഡിൻ്റെ ഓപ്ഷൻ കാണുള്ളൂ. അപ്പോൾ നമ്മൾ അത്രയും ടൈം മുമ്പല്ലല്ലോ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എങ്ങനെ നോക്കിയിട്ടും ഫുഡിൻ്റെ ഓപ്ഷൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് തന്നെ കയറാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ നമ്മൾ കെ എഫ് സി ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഖത്തറിലെ കെ എഫ് സി ഒക്കെ കഴിക്കണമെങ്കിൽ കുറച്ച് കഴിയണ്ടേ. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറേ പീസ് ബാക്കി ഉണ്ടായി കേട്ടോ. അത് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതവിടെ ഉപേക്ഷിച്ച് പോരാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെ ആ ഒരു കവറും കൂടി നമ്മളെ കയ്യിലായി. അത് കയ്യിലായാലും എന്ത് റിസ്ക് എടുത്ത് നമ്മൾ കൊണ്ടുപോകും. പിന്നെ അതാ നേരെ വാഷ്റൂം പോയി ഒന്ന് ഫ്രഷായി. ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് ഉള്ളപ്പോഴാണ് കേട്ടോ നമ്മൾ ഗേറ്റിലെത്തിയുള്ളത്. പിന്നെ അവിടെ ഇരുന്നോന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒരു വീഡിയോ എടുത്ത് അത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് ഇതാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാ എല്ലാവരുടെ കയ്യും കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇതേപോലെ എൻ്റെ കയ്യിലും ഉണ്ട് ഹാൻഡ് ബാഗും പിന്നെ കവറും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് അതിനുമ്മ വിൻഡോ സീറ്റിന് അടി ഉണ്ടാക്കുന്നുണ്ട് ഈ കാണുന്നത്. ഞാനൊന്ന് അവിടെ ഇരുന്നേന് എന്നെ അവൾ നുള്ളി അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചാണ്. പിന്നെ ഞാൻ അതിൽ കയറി ഇരിക്കുക, ഞാനങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. കാരണം അത്രക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു, രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ കാക്ക എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഫ്ലൈറ്റ് ഇപ്പോഴൊന്നും പോകില്ല, എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞ്. പതിനൊന്നേ പത്തിന് പോകേണ്ട ഫ്ലൈറ്റ് അങ്ങനെ പോകുന്നത് പന്ത്രണ്ടേകാലിനാണ്. അങ്ങനെ ഖത്തറിനോട് വിട പറഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയം ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ഈ ഒരു ടൈമിലും ടേക്ക് ഓഫ് ആയിട്ട് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും ഭയങ്കര ഒരു വിഷമമാണ്. വിടവാങ്ങലുകൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
കയറിയിരുന്ന് കുറച്ച് ടൈം ഉറങ്ങിന്നല്ലാതെ എൻ്റെ ഉറക്ക് പിന്നെ അതോടുകൂടി പോയിട്ടോ. അപ്പോൾ നമ്മൾ അതിലിങ്ങനെ ഇരുന്നപ്പോൾ ഒരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു, എന്താ പോവാത്തത്, ഒന്ന് പോയി കിട്ടിയിനെങ്കിൽ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്, എത്തിയാൽ എത്തി, പോയാൽ പോയി, വന്നാൽ വന്നു എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എക്സ്പ്രസ്സിനുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും പിന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളെ ഫ്ലൈറ്റിൽ കുറേ ന്യൂ ബോൺ ബേബീസ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് അത്രയും കൂടുതൽ ന്യൂ ബോൺ ബേബീസിൻ്റെ കൂടെ ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു കുട്ടികളല്ലേ, ജനിച്ചിട്ട് എത്രയോ ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, അത്രയും കുഞ്ഞു കുട്ടികളായിരുന്നു.
കാണിക്ക് നോക്കട്ടെ എന്തൊക്കെ ഉണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ വന്ന് Air India one seven one flight ഇങ്ങനെ അപകടത്തിൽപ്പെട്ടതൊക്കെ അറിഞ്ഞപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ച് കുറച്ച് സമയം ഫ്ലൈറ്റിലിരുന്നാലും എല്ലാ ഇഷ്യൂസും പരിഹരിച്ചിട്ട് പോയാൽ മതി, നാട്ടിലേക്ക് ഇപ്പോൾ ഓടിപ്പോയിട്ടും അവിടെ പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ലല്ലോ, ധൃതി കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല.
Perfume, number.
പിന്നെ നമ്മളെ വിധിയും യോഗമൊക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വരുള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ സേഫായി തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാംഗ്ലൂർ എയർപോർട്ടിലാണ് കേട്ടോ ലാൻഡ് ചെയ്തിട്ടുള്ളത്. നമ്മളെ പൈലറ്റ് നല്ല മിടുക്കനാണ്. കാരണം നമ്മൾ ഒരു മണിക്കൂർ വൈകിയാണ് അവിടുന്ന് പോകുന്നതെങ്കിലും നമ്മളെ പറഞ്ഞതിലും അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ മാംഗ്ലൂർ എത്തിച്ചിട്ടുണ്ട്. ആറു മണിക്ക് മാംഗ്ലൂർ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ അഞ്ച് അൻപത്തഞ്ചായപ്പോൾ മാംഗ്ലൂർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ എടുത്ത് നമ്മൾ വീട്ടുകാരെ വെയിറ്റ് ചെയ്യാണ്. അവർക്ക് ഇനിയും എയർപോർട്ടിലേക്ക് എത്താനൊരു നൂറ് കിലോമീറ്റർ കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. മേമയും കുട്ടാപ്പിയും കൂടിയാണ് കേട്ടോ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നത്. പിന്നെ ഞാൻ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കണ്ട്. ഏതായാലും നമ്മളിങ്ങനെ പോകുന്നതുകൊണ്ട് ഒരുപാട് എയർപോർട്ടുകൾ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട്, കണ്ണൂർ, നെടുമ്പാശ്ശേരി, ബഹ്റൈൻ, ഒമാൻ, അസർബൈജാൻ, ഇപ്പോൾ ദാ അതിലേക്ക് മാംഗ്ലൂർ എയർപോർട്ടും കൂടി ആയിട്ടോ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ കൂടെ വന്ന എല്ലാവരും പോയി, നമ്മൾ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ അവിടുത്തെ കുറച്ച് പോലീസുകാരും അങ്ങനെ കുറച്ച് ആൾക്കാർ. നമ്മൾ വന്നതിന് ശേഷം കുറേ ടൈം കഴിഞ്ഞപ്പം ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നപ്പോൾ കുറച്ചൊരു തിരക്കായി അവിടെ. നമ്മളതിൻ്റെ ഉള്ളിൽ കുറേ ഇതങ്ങനെ ഫോട്ടോ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അതാ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട്. ശരിക്കും ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനൊന്നും വീഡിയോ എടുത്തില്ല, കാരണം നമ്മളിരുന്ന വിൻഡോയിലൊരു ബ്ലറായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ വീട്ടുകാരൊക്കെ വന്ന് ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് കാസർഗോഡ് നിന്നാണ് തോന്നുന്നുണ്ട് ഫുഡൊക്കെ കഴിച്ചത്. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.